രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ക്രൈംബ്രാഞ്ചിന് നിർണായക വിവരങ്ങൾ ലഭിച്ചു. പരാതി കൂടി കിട്ടിയാൽ അന്വേഷണവുമായി മുന്നോട്ടു പോകും. പാലക്കാട് എം എൽ എയും മുൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണങ്ങളിൽ ക്രൈംബ്രാഞ്ചിന് നിർണായക വിവരങ്ങൾ ലഭിച്ചു. രണ്ട് യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയരായതായാണ് പുറത്തുവരുന്ന വിവരം. ആദ്യം ഗർഭഛിദ്രത്തിന് ഇരയായ യുവതിയും ബന്ധുവും കൂടി രണ്ടാമത്തെ യുവതിയെ സഹായിച്ചുവെന്നും വിവരമുണ്ട്. ബംഗളൂരുവിൽ വെച്ചാണ് ഗർഭഛിദ്രം നടന്നതെന്നാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച് ബംഗളൂരുവിലെ ആശുപത്രി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയാണ്. അന്വേഷണ സംഘം ഗർഭഛിദ്രം നടന്ന ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. രണ്ട് യുവതികൾ ഗർഭഛിദ്രം നടത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ട് ആരും പരാതി നൽകിയിട്ടില്ല. അതിനാൽ തന്നെ അത്തരത്തിൽ ഒരു കേസെടുക്കാൻ അന്വേഷണ സംഘത്തിന് സാധിക്കില്ല. പരാതിക്കാരെ കണ്ടെത്തുകയും പരാതി നൽകുന്നത് സംബന്ധിച്ച് അന്വേഷിക്കാനും ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. പരാതിയില്ലെങ്കിൽ അവരുടെ മൊഴി കൂടി രേഖപ്പെടുത്തി നിയമ നടപടികൾ അവസാനിപ്പിച്ചേക്കും. അതിനു പുറമെ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദമുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് അവരിൽ നിന്ന് പരാതി എഴുതി വാങ്ങി അന്വേഷണ സംഘം അന്വേഷണവുമായി മുന്നോട്ടു പോകും. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ പരാതി നൽകിയ രാഷ്ട്രീയക്കാർ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും മൊഴിയെടുത്തിരുന്നു. നിർബന്ധിത ഗർഭഛിദ്രം നടത്തിയെന്ന ആരോപണത്തിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട പരാതിപ്പെട്ട അഭിഭാഷകരിൽ നിന്ന് മൊഴിയെടുത്തു. പരാതി നൽകിയിരുന്ന കേരള കോൺഗ്രസ് നേതാവ് എ എച്ച് ഹഫീസിൽ നിന്നും നേരത്തെ മൊഴിയെടുത്തിരുന്നു. എന്നാൽ ആരോപണം ഉന്നയിച്ചവർ ആരും ഇതുവരെ നേരിട്ട് പരാതികൾ നൽകിയിട്ടില്ല എന്നതാണ് ക്രൈംബ്രാഞ്ചിനെ കുഴപ്പിക്കുന്നതും രാഹുലിന്റെ നേട്ടവും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തുവന്ന ശബ്ദ സന്ദേശം അദ്ദേഹത്തിന്റേതാണെന്ന് കണ്ടെത്താൻ ശാസ്ത്രീയ പരിശോധന വേണ്ടിവരും. റെക്കോർഡ് ചെയ്യപ്പെട്ട ഇലക്ട്രോണിക് മാധ്യമം ആരോപണമുന്നയിച്ച യുവതിയുടെ പക്കലാണെങ്കിൽ അത് പരിശോധനയ്ക്ക് ലഭ്യമാക്കാനാകില്ല. അവർ പരാതിക്കാരി അല്ലാത്തതാണ് ഇതിന് കാരണം. അതേസമയം വിവരങ്ങൾ സ്പീക്കറെ ക്രൈംബ്രാഞ്ച് അറിയിച്ചിട്ടുണ്ട്. പതിനഞ്ചിന് നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കെയാണ് ക്രൈംബ്രാഞ്ചിന്റെ ഈ നടപടി. രാഹുലിനെതിരെ സഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധിക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പ്രഖ്യാപിച്ചിരുന്നു. ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ കൂടി പുറത്തുവന്ന സാഹചര്യത്തിൽ പ്രതിഷേധത്തിന് ശക്തി കൂടാനാണ് സാധ്യത.